എടാ ആദിത്യ, ഞാൻ മുരളി ജയൻ, മലയാള സിനിമയുടെ സൂര്യ തേജസ് അനശ്വരനായ നടൻ ശ്രീ ജയൻ എന്ന് പറയുന്നത് നിന്റെ വല്യച്ഛന്റെ മകനാണ്. ഞാൻ ഇന്നും ആഘോഷം പറയണം, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, നീ നല്ലൊരാണാണെങ്കിൽ, നീ സോമൻ നായർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ വാ, ഞാൻ ഡി എൻ എടുക്കാൻ തയ്യാറ്. നിനക്ക് അന്നത്തെ ഒരു ദിവസം നിനക്കിടുന്ന പൈസ തരാൻ ഞാൻ തയ്യാറാണ്. ഡി എൻ എക്ക് ചിലവാകുന്ന പൈസ തരാൻ ഞാൻ തയ്യാറാണ്. ഡി എൻ എയുടെ കിറ്റ് ഞാൻ വീട്ടിലുണ്ടായി. ജയ പറഞ്ഞു വന്നാൽ ഡി എൻ എടുക്കാൻ അവൻ തയ്യാറല്ല. സോമൻ നായരുടെ മകനാണെന്നോ അങ്ങനെ അച്ഛന്റെ മകനാണെന്നോ പറഞ്ഞ് വന്നാൽ ഡി എൻ എടുക്കാൻ അവൻ തയ്യാറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. ഈ സോമൻ നായർ എന്ന് പറയുന്നത് എന്റെ ഒരു തന്തയാണല്ലോ. ഏതെന്താ? കൊച്ചച്ഛൻ. കൊച്ചച്ഛന്റെ അച്ഛനാണല്ലോ.
മുരളി ജയനെതിരെ ആഞ്ഞടിച്ച് ജയന്റെ കുടുംബം. അതിൽ ആദിത്യനും ലക്ഷ്മി എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ് ഇപ്പോൾ ആ ഒരു കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തികൾ പറയുന്നുണ്ട്, ഇവർ കോടതിയിൽ വരുന്നില്ല, ഡി എൻ എ നടത്താം, ഞാൻ ഒരാഴ്ചത്തേക്ക് സോമൻ നായരുടെ മകനാണ്, അത് കഴിഞ്ഞാൽ ഞാൻ ജയന്റെ മകനാകും എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ ആൾ കോടതിയിലോട്ട് പോകുന്നില്ല എന്നാണ് പറയുന്നത്. അല്ലാണ്ട് അവർ റിയാക്ട് ചെയ്യാതിരുന്നിട്ടോ അവർ കോടതിയിൽ നിയമ നിയമ നടപടികളായിട്ട് പോകാതിരുന്നിട്ടോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇവർ കാണുന്ന ഇൻ്റർവ്യൂസിൽ അത്രയും ജയന്റെ മകനാണ് ജയന്റെ മകനാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഡി എൻ എ ടെസ്റ്റ് അല്ലേ, ഇയാളൊന്ന് കോടതിയിൽ പോവുക, കോടതി മുഖേനയാണ് ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തണമെങ്കിൽ ഈ ഒരു മുരളി ജയൻ എന്ന് പറയുന്ന ജയൻ എന്ന പേരും കൂടി ചേർത്ത മുരളി എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയാൽ മാത്രമേ ഇതിനുള്ള ഒരു ഇത് സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞിട്ട് ഈ ഒരു കിറ്റ് എടുത്ത് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കിറ്റ് എടുത്ത് കാണിച്ചിട്ട് കാര്യമുണ്ടോ? എന്തായാലും ആദ്യത്തിൻ്റെ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. ആ ഒരു വോയിസിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അതിനെ എതിർക്കാൻ എൻ്റെ അച്ഛനില്ല. വല്യച്ഛൻ്റെ പേര് ഉപയോഗിച്ചു. അയാൾ ഇതിന് കേസിന് പോയി. ഞങ്ങൾ കക്ഷി ചേർന്നു. കോടതി എത്തിയപ്പോഴത്തേക്കും ഒരു സർട്ടിഫിക്കറ്റിനകത്തും ജയന്റെ പേരില്ല. ഉള്ളതെല്ലാം രാമകൃഷ്ണ ആശാരി എന്നാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, രണ്ട് വയസ്സ് വരെ ഇദ്ദേഹം എൻ്റെ കുടുംബത്തിൽ താമസിച്ചു, എൻ്റെ അമ്മുമ്മ ഇയാളെ ഭയങ്കരമായി സ്നേഹിച്ചു എന്നൊക്കെ ഇയാൾ ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ നൂറ് ശതമാനം എൻ്റെ അമ്മമ്മയ്ക്കറിയാലോ, എൻ്റെ കുടുംബക്കാർക്കറിയാലോ, അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റിലും എല്ലാത്തിലും കൃഷ്ണനായരുടെ പേര് വെച്ചാൽ പോരെ എന്ന് പറഞ്ഞാൽ ജയന്റെ പേര് വെച്ചാൽ പോരെ. അദ്ദേഹം വെച്ച് അത് അതിനകത്ത് തന്നെ മനസ്സിലാക്കാം, എൻ്റെ അമ്മമ്മയാണ്, ജയന്റെ അമ്മയാണ്, ജയന്റെ അമ്മയ്ക്ക് ഇത് അറിയാം, ജയന്റെ അമ്മ തന്നെയാണ്, അദ്ദേഹത്തിന് വേറെ ഭാര്യയോ മക്കളൊന്നുമില്ല, ജയന്റെ അമ്മ തന്നെയാണ് അദ്ദേഹത്തിനെ എടുത്ത് വളർത്തിയതും വീട്ടിൽ കൊണ്ട് നിർത്തിയത് അദ്ദേഹം പറഞ്ഞു നടക്കുന്നു. ഇപ്പം ഇത് കഴിഞ്ഞ് ആ കേസ് തള്ളി. ആ കേസ് നടത്തിയത് കൊട്ടാരക്കര രാജു സാറാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിന്റെ പേപ്പർ ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ എന്നിലോട്ടായി. പിന്നെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുടുംബ വീട് വിറ്റത്, ഈ അടുത്തിടയ്ക്ക് പറയുവാണ്, കുടുംബ വീട് വിറ്റത് ഞാനാണെന്ന് പറഞ്ഞു. ഈ കുടുംബ വീട് വിൽക്കുമ്പോൾ എൻ്റെ പ്രായം രണ്ടര വയസ്സാണ്, എനിക്കെന്തിനാ അത്രയും പണം രണ്ടര വയസ്സുകാരന്? ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു അദ്ദേഹത്തിന്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യാൻ പോയെന്ന് പറഞ്ഞു. നമ്മളോട് നമുക്കൊരാളോട് വിരോധമുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ അല്ലല്ലോ അത് ഉൾപ്പെടുത്തേണ്ടത്. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ പിന്നെ കേസ് നടത്താൻ എന്താ ഡി എൻ എക്ക് വരുവാണെങ്കിൽ പതിനായിരം രൂപ ഞങ്ങൾക്ക് ചെലവിന് തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യം ദൈവം സഹായിച്ച് ഇപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. അത് പുള്ളി പുള്ളിയുടെ കുടുംബത്തിന് കൊടുക്കട്ടെ. കാര്യം പുള്ളിയുടെ ഭാര്യ ഇന്നും കഷ്ടപ്പെട്ടാണ് ആ മക്കളെ നോക്കുന്നത്. അപ്പൊ അതൊക്കെ വിട്ടേക്കാം.
ഞങ്ങൾ ഇതിന്റെ പുറകെ പോകാത്തത് ഇതിനകത്ത് പുള്ളി പുള്ളിക്ക് ഒന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി പുള്ളിക്ക് സിനിമകൾ ചെയ്യാനോ എന്തിനൊക്കെ വേണ്ടി പുള്ളി ആ വലിയ മനുഷ്യന്റെ പേര് ഉപയോഗിക്കുകയാണ്. അതിന് കൂട്ട് നിൽക്കുന്നത് ഈ സിനിമാക്കാർ തന്നെയാണ്. പിന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറച്ചുണ്ടാകാം.
ഇന്റർവ്യൂവിൽ വന്നിട്ട് പല പല കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ ആ ഒരു കഥ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. ആ ഒരു കഥ ഇഷ്ടപ്പെടും, കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ കഥകളിൽ വരുന്ന കാര്യങ്ങളൊക്കെ കൂടുതലും കള്ളത്തരമാണെന്നേ ഉള്ളൂ. സത്യം പറയുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിക്കി വിക്കി പറയേണ്ട കാര്യമില്ല. സത്യം നമുക്ക് സത്യം ഉള്ളതുപോലെ പറയാം. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ കാണുന്നില്ല. എന്തായാലും ആദിത്യൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സത്യമുണ്ട്. ഇല്ല, നിയമപരമായിട്ട് ഡി എൻ എ നടത്താൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ കാണുന്ന കിറ്റ് എടുത്ത് വെച്ച് ഡി എൻ എ നടത്താൻ പറ്റത്തില്ല. ഒരു പക്ഷേ ഇനി ആദിത്യൻ്റെ കുടുംബം വരുന്നില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടായിരിക്കും. കാരണം ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കുടുംബത്തെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നാളുകൊണ്ട് തുടങ്ങിയതല്ലേ, അപ്പോൾ ഇനിയെങ്കിലും ഇതിന് അവസാനം വേണ്ടേ? അപ്പോൾ ജസ്റ്റ് ഒരു ഡി എൻ എ, ആ ഒരു ഡി എൻ എ എടുക്കണമെങ്കിൽ ഇദ്ദേഹം അങ്ങ് ഈ കോടതിയായിട്ട് സമീപിക്കണം. എന്നാൽ മാത്രമേ ഡി എൻ എ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് കാണുന്നവരോടൊക്കെ ഞാൻ ജയൻ്റെ മകനാണ്, ഞാൻ ജയൻ്റെ മകനാണ്, എനിക്ക് ജയൻ്റെ മകൻ ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഈ ഒരു ലോകം മുഴുക്കൻ കളിയാക്കലും ഒക്കെ കൊണ്ട് നടക്കാനേ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ചില ഭാഗം ചിന്തിക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാരണം ജയൻ്റെ മകനല്ലാഞ്ഞിട്ട് പോലും ഞാൻ ജയൻ്റെ മകനാണ്, ആ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ജയൻ്റെ മകനാണ് എന്ന് ജയൻ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ജയൻ ഓൾറെഡി അവിടെ പറയത്തില്ലേ? ആരോടെങ്കിലും, ഒരു വ്യക്തിയോടെങ്കിലും, സ്വന്തം അമ്മയോടെങ്കിലും പറയത്തില്ലേ? പക്ഷെ അങ്ങനെ ആരുടെ പറഞ്ഞിട്ടില്ല, ഈ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, സ്വന്തം സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഒരാളുടെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് ഉദ്ദേശത്തിലാണ് ആള് ജയൻ്റെ മകനാണ് ജയൻ്റെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലാവില്ല.
ഈ ആദിത്യന്റെ അച്ഛൻ സോമൻ നായരുടെ ചേട്ടനാണെങ്കിൽ ആദിത്യൻ പിണറായി വിടുവോ? പിണറായി എന്ന് പറഞ്ഞ വ്യക്തി ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ പിണറായി, അങ്ങനെ വേണം, സോറി, ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ സാറാണ് കേരള മുഖ്യമന്ത്രി ഭരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുജനാണ് സോമൻ നായർ. അങ്ങനെയെങ്കിൽ ആ സോമൻ നായർക്ക് ജനിച്ച ആദിത്യൻ ആദിത്യൻ പിണറായി എന്ന പേര് ഞാനിട്ടല്ല. എന്റെ റിയൽ നെയിം മുരളീധരൻ എന്നാണ്. രാമകൃഷ്ണനാചാര്യ എന്നുള്ള ആറ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ആൾക്കാരും പേര് മാറ്റി രക്ഷപ്പെടുന്നില്ല. അങ്ങനെ ഞാൻ മുരളിയാക്കി. ഈ മുരളിയാക്കിയ ശേഷമാണ് നമ്മുടെ പത്രവാർത്ത വരുന്നതും ഈ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വരുന്നത്. അങ്ങനെ ഒരു മണികണ്ഠൻ ചേട്ടൻ ഒരാൾ എന്നെ കെ പി എസ് സി നാടക സമിതിയിൽ കൊണ്ടാക്കി. നാടകത്തിലേക്ക് ഇറങ്ങിക്കോ മുരളി, അഭിനയൊക്കെ പടി മുരളിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ടാക്കി. അപ്പൊ കെ പി എസ് സി എനിക്ക് തന്ന ആ പേരാണ് അച്ഛന്റെ പേരും കൂടി ചേർത്തുകൊണ്ട് മുരളി ജയൻ എന്ന് കെ പി എസ് സി ഇട്ട നാടക പേരാണ്. അവിടുത്തെ മനോജ് നാരായണ നാടക സംവിധായകൻ പ്രദീപ് എന്ന് പറഞ്ഞ വ്യക്തി, തോപ്പിൽ ഭാസി സാറിന്റെ അനുജന്റെ മകൻ, കൃഷ്ണ സാറിന്റെ മോനാണ്. പിന്നെ ഒരു വൈശാൻ ചേട്ടൻ അവിടെ നാടകം കളിക്കുന്നത്. അങ്ങനെ അവരെല്ലാം കൂടി ചേർന്ന് പറഞ്ഞ് മുരളിക്ക് അച്ഛന്റെ പേരും കൂടി ചേർത്തിട്ട് അവരെ പോസ്റ്റർ ചെയ്യുന്നില്ല. അപ്പൊ മുരളി ജയൻ എന്ന് പേരിട്ടാ മതി. ഈ പേര് മുരളി ജയൻ എന്ന് കെ പി എസ് സി ചാർത്തിയതിനു ശേഷമാണ് ഞാൻ പിന്നീട് അങ്ങ്
ഇപ്പോൾ ഒരു കുടുംബത്തിൽ സഹോദരനും സഹോദരിയും ഭയങ്കര സ്നേഹമായിരിക്കും, ആത്മാർത്ഥ സ്നേഹമായിരിക്കാം. അപ്പോൾ ആ ഒരു പേര് ഇല്ലെങ്കിൽ കുടുംബത്തിനകത്തുള്ള വേറെ ആൾക്കാരുടെ പേര് ചിലപ്പോൾ ഇട്ടെന്നിരിക്കാം. അത് സ്വാഭാവികമാണ്. അല്ലാണ്ട് പിണറായിയുടെ ചേർത്തിട്ടല്ല അവിടെ ഇടുന്നത്. ആദ്യം മനസ്സിലാക്കുക, സോമൻ നായരുടെ ചേട്ടൻ്റെ പേരാണ്, അതായത് സോമൻ നായരുടെ ചേട്ടൻ്റെ പേരാണ് സ്വന്തം മകന് സോമൻ നായർ ഇട്ടേക്കുന്നത്. അതിലൊരു കുഴപ്പമില്ല, അതിലൊരു കുഴപ്പം കാണുന്നില്ല. വ്യക്തി എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഒരു ജയൻ എന്നുള്ളൊരു പേര് കയറ്റിയിട്ടുണ്ടായിരിക്കാം? അതാദ്യം ഇവിടെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു രാമകൃഷ്ണ ആചാര്യ എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ അവിടെ മുരളീധരൻ ആചാര്യ എന്നല്ലേ വരാനുള്ളത്? പിന്നെ എങ്ങനെയാണ് ഈ ജയൻ എന്ന പേര് വന്നിരിക്കുന്നത്? അപ്പം അതൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒരു കാര്യം ആൾ പറയുന്നുണ്ട്, ഒരാഴ്ചത്തേക്ക് ഞാൻ സോമൻ നായരുടെ മകനാണ്, അത് കഴിഞ്ഞ് ഞാൻ ജയൻ്റെ മകനാകുന്നു. ഒരാഴ്ചയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കോടതിയിൽ നിന്ന് അവർ പറയുന്ന പോലെ ഡി എൻ എ നടത്താൻ പറ്റും, അല്ലാണ്ട് ഈ മുരളി എന്ന് പറയുന്ന വ്യക്തി പറയുന്ന പോലെ കിറ്റെടുത്ത് കാണിക്കുമ്പോൾ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പറ്റത്തില്ല. ജോലിക്കായിട്ട് നിന്ന വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം വീണ്ടും വീണ്ടും ആ ഒരു കാര്യം ആ ഒരു അമ്മയെ അവിടെ മോശപ്പെടുത്തുകയാണല്ലോ ഈ ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പം അതുപോലും മനസ്സിലാക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആൾക്ക് ജയൻ്റെ പേര് നേടണം. ജയൻ എന്നുള്ളൊരു പേര് സർട്ടിഫിക്കറ്റിൽ മുരളി ആചാര്യ എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആചാര്യയുടെ മകൻ മുരളി ആചാര്യല്ലേ? അപ്പം പിന്നെ എങ്ങനെയാണ് ജയൻ്റെ മകനാകുന്നത്? ജയൻ്റെ മകനാണ് എന്ന് ഒരു ഫെയിമിന് വേണ്ടിയിട്ട് പറയുന്നതായിരിക്കാം, ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. എന്തായാലും ആ ഒരു കാര്യം കൊണ്ട് ആളിപ്പോൾ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുണ്ട്. ജയനായുടെ മകനാണെന്ന് പറയുന്നുണ്ട്, അതെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അവരുടെ കല്യാണത്തിനാണ് മുരളിയും കൊണ്ട് മുരളിയുടെ അമ്മ ആ ഒരു സോമനായിട്ട് കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നത്. പിന്നെ ജയൻ ഇടപെട്ടിട്ടാണ് ആ ഒരു കല്യാണം അവിടെ നടന്നതെന്നാണ് അറിയുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ജയൻ്റെ മകനാകുന്നത്? അതും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജസ്റ്റ് ജയൻ്റെ മകനാണെങ്കിൽ ജയൻ എവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിക്കത്തില്ലേ? പക്ഷെ അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല, അങ്ങനെ അറിവും ആർക്കുമില്ല, ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ജയൻ അങ്ങനെ ഒരു മകനും ഇല്ല എന്ന് അവിടെയുള്ള നാട്ടുകാരാണെങ്കിലും പറയുന്നുണ്ട്. അതൊന്ന് മുന്നോട്ടൊന്ന് പറയുന്നുണ്ട്, ഇത് ചുമ്മാതാണ്, കള്ള ഫെയിമിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്, കള്ളത്തിലാണെന്ന്. ഈ ഒരു കാര്യം പ്രശ്നം ഈ ഒരു പ്രശ്നം തീരാൻ വേണ്ടിയിട്ട് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് ഡി എൻ എ ടെസ്റ്റ് നടത്തുക. അതിന് ഈ ഒരു ജയൻ എന്ന് പറയുന്ന ഈ മുരളി ജയൻ എന്ന് പറയുന്ന വ്യക്തി സഹകരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ കാണുന്നവരോടൊക്കെ എൻ്റെ അച്ഛൻ ജയനാണ്, എൻ്റെ അച്ഛൻ ജയനാണ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കത്തില്ല. പിന്നെ ആൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനി അഥവാ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് ജയൻ്റെ മകനല്ല എന്ന് തെളിയുന്നുണ്ടെങ്കിൽ ഞാൻ ഈ സമൂഹത്തിനോട് ജനങ്ങളോടും ഒക്കെ മാപ്പ് ചോദിക്കും.